ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ആൽബം താരമായ അബി സലീമും ഐസായും ഡിവേഴ്സായി, അതിൻ്റെ വീഡിയോവുമായി നമ്മൾ വരുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നതായി സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം അഞ്ചാറ് കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു ഈ അബി സലീം ഒരൊറ്റ പാട്ട് കൊണ്ട് വൈറലായത്. കേരളം ഒന്നാകെ ആ പാട്ട് സ്വീകരിച്ചു. ആ പാട്ട് ഏതാണെന്ന് പറഞ്ഞാൽ, ആരും കാണാതെ ആരും അറിയാതെ എൻ്റെ ആ പുഞ്ചിരി എന്നിലായി നൽകുമോ, ഈ ഒരൊറ്റ പാട്ട് ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു നമ്മൾ അബി സലീം അന്ന് വൈറലായത്. അന്ന് കേരളം മൊത്തം ഈ പാട്ട് സ്വീകരിച്ചു. ഇന്ന് ആ പാട്ട് നാൽപ്പത് കോടി ആൾക്കാർ കണ്ടു. അതായത് നാല് പോയിൻറ്റ് ആറ് കോടി ആളുകൾ ആ വീഡിയോ കണ്ട് കണ്ടിരിക്കുന്നു. ആൽബം ചരിത്രത്തിലെ ഏറ്റവും വലിയ ആൽബമായിരുന്നു ആ ആൽബം. ആ ആൽബത്തിലെ നായകനായ നമ്മൾ അബി സലീമാണ് ആയിഷയും ഒരു കുറച്ച് കാലം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചിരുന്നു. ഇപ്പോൾ അവർ തമ്മിൽ ചെറിയ ഡിവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ തമ്മിലുള്ള ഫോട്ടോസ് രണ്ട് അക്കൗണ്ടുകളിൽ നിന്നും ഡിലീറ്റാക്കി പോയിരിക്കുന്നു. കാരണം അബി സലീമിൻ്റെ അക്കൗണ്ടിൽ ആയിഷയുടെ ഒറ്റ പിക്കോ ഫോട്ടോസോ ഒന്നുമില്ല. കാരണം അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഇപ്പോൾ അവർ തമ്മിൽ ഡിവേഴ്സായി എന്നാണ് അറിയുന്നത്. ഏതായാലും ആൽബം മേഖലയിൽ നല്ലൊരു നല്ല അടിപൊളി കപ്പിൾസായിരുന്നു ഇവർ രണ്ടുപേരും, ആയിഷയും അബി സലീമും. ഏതായാലും ഇവർ പിരിയുന്നതിന് വളരെ അധികം സങ്കടമായി. കാരണം ആൽബം മേഖല ഇതുവരെ ഏത് കപ്പിൾസും ഇതുവരെ പിരിഞ്ഞിട്ടില്ല. അങ്ങനെ ചരിത്രമുണ്ട്. ആദ്യമായാണ് ഇങ്ങനെ ഒരു കപ്പിൾസ് പിരിയുന്നത്. ശരി, ഞാനും അബി സലീമും ഫ്രണ്ടാണ്. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. കാരണം ഞാൻ മലപ്പുറക്കാരനാണ്, അബി സലീം കാസർഗോട്ടുകാരനാണ്. അങ്ങനെ കമ്പനിയാണ്. പിന്നെ ഈ അബി സലീമിൻ്റെ വേറൊരു ഫ്രണ്ടും ഞാനും കമ്പനിയാണ്. പിന്നെ അതേമാതിരി ഈ ആയിഷാൻ്റെ വേറൊരു ഫ്രണ്ടും ഞാനും കമ്പനിയാണ്. ആയിഷയുമായി എനിക്ക് കോണ്ടാക്റ്റ് ഇല്ല. എന്നിരുന്നാലും ഇവിടെ ഡിവേഴ്സിനുള്ള കാരണം ഞാൻ ഇവിടെ വെളിപ്പെടുത്താണ്. ഏതായാലും ഇവരുടെ കല്യാണം നല്ല അടിപൊളി കല്യാണമായിരുന്നു. കാരണം ഞാൻ അബി സലീമിൻ്റെ സ്റ്റാറ്റസ് വീഡിയോ കണ്ടിരുന്നു. പിന്നെ അതേമാതിരി അബി സലീമിൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടും നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ അവരുടെ സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ കണ്ടിരുന്നു അന്ന്.
ഏതായാലും കല്യാണം പൊളിച്ചടക്കി കല്യാണമായിരുന്നു. ഏതായാലും ഒരു അടാറ് കല്യാണമായിരുന്നു അന്ന് നടന്നത്. ഏതായാലും നമുക്ക് ഏതായാലും അന്ന് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഇവിടെ നാട് കാസർഗോഡ് ആയതുകൊണ്ട് നമ്മൾ മലപ്പുറക്കാരനായതുകൊണ്ട് ഒരുപാട് ദൂരം കൊണ്ട് മാത്രം നമ്മൾ പോയില്ല. ഏതായാലും നമ്മൾ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല, വിഷയത്തിലേക്ക് കടക്കാം. ഏതായാലും ഡിവോഴ്സിൻ്റെ വിഷയം നമ്മൾ നാളെ വീഡിയോയിൽ നമ്മൾ പറയാം. ഏതായാലും ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.